മണീട് നീർക്കുഴി പാടശേഖരത്തിലെ പമ്പ് ഹൌസിന്റെ പുതിയ മോട്ടോർ സ്വിച്ച് ഓൺ കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പോൾ വർഗീസ് നിർവഹിച്ചു. തരിശുരഹിത ഗ്രാമ പദ്ധതിയുടെ ഭാഗമായാണ് മണീട് ഗ്രാമപഞ്ചായത്തിൽ 13 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ സമർപ്പിച്ചത്. ജലസേചന സൗകര്യങ്ങളുടെ പോരായ്മ നെൽകൃഷിയെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യത്തിലാണ് പരിഹാരമായി മോട്ടോർ സ്ഥാപിച്ചത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മണീട് ഗ്രാമപഞ്ചായത്തിൽ തരിശുരഹിത ഗ്രാമം പദ്ധതിയുടെ ഭാഗമായുള്ള നീർക്കുഴി പാടശേഖരത്തിലെ 13 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നാടിന് സമർപ്പിച്ചത്.
മായിട്ടുള്ള നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ നമ്മുടെ നിലവിൽ ഉണ്ടായിരുന്ന മോട്ടർ, വളരെ കാലാഹരണപ്പെട്ട മോട്ടർ, എല്ലാ സമയത്തും കേടുപാടുകൾ സംഭവിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള കൃഷികൾ ചെയ്യാനായിട്ട് സാധിക്കാതെ വന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് 2023-24 സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി നമ്മുടെ പുതിയ മോട്ടോർ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് മുൻ പ്രസിഡൻ്റായിരുന്ന ശ്രീ പി.ജെ. ജോസഫിൻ്റെ കാലഘട്ടത്തിൽ വളരെ നല്ല രീതിയിലേക്ക് ആ ആ പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് ഇവിടെ പുതിയ മോട്ടോർ സ്ഥാപിക്കുകയും അതിൻ്റെ അനുബന്ധ നടപടികൾ പൂർത്തീകരിച്ചു. അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് നമ്മൾ ഇന്നിവിടെ പൂർത്തിയാക്കാൻ പോകുന്നത്.
27 ഏക്കർ വരുന്ന നീർക്കുഴി പാടശേഖരത്തിൽ 10 ഏക്കർ മാത്രമാണ് കൃഷി ചെയ്തു വന്നിരുന്നത്. പൂർത്തീകരിച്ച പ്രവർത്തികളുടെ സമർപ്പണവും പുതിയ മോട്ടോറിന്റെ സ്വിച്ച് ഓൺ കർമ്മവും പമ്പ് ഹൌസ് പരിസരത്ത് വെച്ച് വാർഡ് മെമ്പർ അനീഷ് സി ടിയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പോൾ വർഗീസ് നിർവഹിച്ചു.
ഇപ്പോൾ ഇവിടെ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചോളം കാർഷിക മേഖലയിൽ പ്രാമുഖ്യമുള്ള പഞ്ചായത്താണ്. 270 ഹെക്ടർ നെൽകൃഷിക്ക് അനുയോജ്യമായ ഭൂമി ഉള്ളതിൽ 120 ഹെക്ടർ മാത്രമാണ് ഇപ്പോൾ നെൽകൃഷി ചെയ്തു വരുന്നത്. കൃഷി വ്യാപനം, വിശിഷ്യ നെൽകൃഷി വ്യാപനം ലക്ഷ്യമിട്ട് അനവധി പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്ഥിരം സമിതി അംഗങ്ങളായ ജോബ് പി.എസ്., മിനി തങ്കപ്പൻ, കൃഷി ഓഫീസർ മേരി മോൾ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രഞ്ജിനി, പഞ്ചായത്തിന്റെ കാർഷിക വികസന സമിതി അംഗങ്ങളായ എ.ഡി. ഗോപി, ബിജു തൂവയിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഇതുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ പഞ്ചായത്തിൽ ഈ തവണത്തെ പദ്ധതി, കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ നമുക്ക് മോട്ടറിന് വേണ്ടിയും അതുപോലെ തന്നെ ലീഡിങ് ചാനലിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടും പ്രസിഡന്റോട് സൂചിപ്പിച്ച 13 ലക്ഷം രൂപ മാറ്റിവെക്കപ്പെടുകയുണ്ടായി.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.